ഓണക്കാലമായതോടെ എല്ലാ ആഘോഷ പരിപാടികൾക്കും മാവേലി നിർബന്ധമാണ്. മാവേലിയുടെ വേഷഭൂഷാദികൾ ധരിച്ച് പരിപാടികൾക്കെത്താനും ആളുകൾ ധാരാളമുണ്ട്. ഇതോടെ സജീവമായിരിക്കുകയാണ് വേഷവും ആഭരണങ്ങളും വാടകയ്ക്ക് കൊടുക്കുന്ന സ്ഥാപനങ്ങൾ.
മാവേലി വേഷധാരിയില്ലാതെ മലയാളിക്ക് ഒരു ഓണമില്ല. അതിനാൽ തന്നെ ഓണക്കാലം വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്ന സ്ഥാപനങ്ങളുടെയും വസന്തകാലമാണ്. മാവേലി വേഷം, പുലിവേഷം, വേട്ടക്കാരന്റെ വേഷം, തിരുവാതിരകളിക്കുള്ള വേഷഭൂഷാദികൾ എന്നിവയ്ക്കാണ് ആവശ്യക്കാരേറെയും. സ്കൂളുകൾ, ക്ലബ്ബുകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയൊക്കെ ഓണത്തോടനുബന്ധിച്ച് പലവിധ പരിപാടികൾ ഒരുക്കുന്നുണ്ട്. ഇവർക്കെല്ലാം മാവേലി വേഷം ആവശ്യമാണ്. ഇതിന്റെ പ്രധാന ഘടകങ്ങളായ കിരീടം, പടച്ചട്ട, ഉത്തരീയം, കുണ്ടലങ്ങൾ, പാതുകം, ഉടുത്തുകെട്ട്, കൈവളകൾ, തളകൾ, മാലകൾ, വിഗ്, ഓലക്കുട എന്നിവയെല്ലാം കടകളിൽ വാടകയ്ക്കും വിലയ്ക്കും നൽകാൻ തയ്യാറാണ്.
നമുക്ക് ഈ കോസ്റ്റ്യൂംസ് ഒക്കെ റെന്റിന് കൊടുക്കുന്ന ഷോപ്പാണ്. ഇപ്പം ഓണം അനുബന്ധിച്ച് കൂടുതലും മാവേലി കോസ്റ്റ്യൂംസ് ആണ് കൂടുതലും പോണത്. മാവേലിയുടെ ഓലക്കുട, കിരീടം, പടച്ചട്ട, ഓർണമെന്റ്സ് എല്ലാം റെന്റിനും ഉണ്ട്, സെയിലിനും ഉണ്ട്. അതിന്റെ ഒരു സീസണാണിപ്പോൾ. പിന്നെ അതിന്റെ വേട്ടക്കാരൻ, അത് സംബന്ധിച്ചുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ റെന്റിന് കൊടുക്കുന്നുണ്ട്. പിന്നെ അമ്പലങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, ക്ലബ്ബുകൾ അങ്ങനെയുള്ള ആണ് കൂടുതലും ആൾക്കാർ വരുന്നത്. പിന്നെ അതിന്റെ ഒരു തിരക്കാണ്.
കാലങ്ങളായി മാവേലി വേഷമണിയുന്നവരുടെ പക്കൽ വസ്ത്രങ്ങളും ആഭരണങ്ങളും സ്ഥിരമായി ഉണ്ടാകാറുണ്ട്. എന്നാൽ താൽക്കാലികമായി ഈ വേഷമണിയുന്നവർ ഇത്തരം സ്ഥാപനങ്ങളെ അന്വേഷിച്ചു വരികയാണ് പതിവ്. കുടുംബശ്രീ, വനിതാ കൂട്ടായ്മകൾ, സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ തുടങ്ങിയവരെല്ലാം ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള തിരുവാതിരകളിയുടെ വേഷങ്ങൾക്കും ഇത്തരം സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്നുണ്ട്. എത്ര പേർ വന്നാലും ആവശ്യത്തിനുള്ള വേഷവിധാനങ്ങൾ ഇത്തരം സ്ഥാപനങ്ങളിലുണ്ടെങ്കിലും മാസങ്ങൾക്ക് മുൻപേ തന്നെ ബുക്ക് ചെയ്തു വെച്ച് ഇത്തരം വേഷവിധാനങ്ങൾ ഓണ സീസണിൽ വാങ്ങിക്കൊണ്ടുപോകുന്ന ആളുകളുമുണ്ട്. ഓണാഘോഷങ്ങൾ കൂടുതൽ ജനകീയമായതോടെ ഇത്തരം വേഷഭൂഷാദികളുടെ വ്യാപാരവുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ ചെയ്യുന്നവരും ഓണക്കാലത്ത് സജീവമാവുകയാണ്. Amrita News, Pathanamthitta.